കൊച്ചിയിൽ എ ഐ സി ടി E അംഗീകൃത പി ജി ഡി എം കോഴ്സുകൾ അവതരിപ്പിച്ച മുത്തൂറ്റ് ബിസിനസ് സ്കൂൾ. വിദ്യാഭ്യാസ വിദഗ്ധയുടെ സാന്നിധ്യത്തിൽ ഡോക്ടർ ശശി തരൂർ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലൈവ് ഇൻഡസ്ട്രി പ്രൊജക്ടുകൾ, സി എക്സ് ഒ നേതൃത്വത്തിലുള്ള മെമ്പർഷിപ്പ് പ്രോഗ്രാമുകൾ എന്നിങ്ങനെ ആഗോളതലത്തിലുള്ള പ്രോഗ്രാമുകളും മുത്തൂറ്റ് ബിസിനസ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഭ്യമാകും.
അക്കാദമിക് മികവുകളും വ്യവസായങ്ങളുമായുള്ള സംയോജനവും സാങ്കേതിക വിദ്യാ നേട്ടങ്ങളും ഉൾപ്പെടുത്തിയുള്ള രീതിയാണ് മുത്തൂറ്റ് ബിസിനസ് സ്കൂൾ അവതരിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തേക്ക് കടക്കുന്ന മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ കാഴ്ചപ്പാടുകളെ ശശി തരൂർ എം പി അഭിനന്ദിച്ചു.
We need more than managers. We need innovators, integrators, and leaders with moral clarity, cross-cultural fluency, and entrepreneurial courage. Muthoot Business School, I hope, will do just that and more. So let me first commend the Muthoot Group for their foresight in launching this institution.
Pre P G D M paid internship ലഭ്യമാക്കുന്ന സവിശേഷമായ നീക്കമാണ് എം ബി എസിൻ്റേത്. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് മുത്തൂറ്റ് ഗ്രൂപ്പുമായി ചേർന്ന് മൂന്ന് മാസത്തെ പെയ്ഡ് ഇന്റേൺഷിപ്പിന് അവസരം ലഭിക്കും. പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ നേടാനും യഥാർത്ഥ ബിസിനസ് ചുമതലകൾ നിർവഹിക്കുവാനും പ്ലേസ്മെന്റ് അവസരങ്ങൾ വഴി ഒൻപത് ലക്ഷം രൂപ വരെ എൽ പി എ പഠനം പൂർത്തിയാക്കുന്നതിനു മുൻപേ തന്നെ നേടാനും ഇതുവഴി സാധിക്കും. അനുഭവങ്ങളിൽ അധിഷ്ഠിതമായ പഠനം, ലൈവ് ബിസിനസ് പദ്ധതികൾ, പരീക്ഷണാധിഷ്ഠിത പഠനം തുടങ്ങിയവയിൽ ആഴത്തിൽ ഊന്നിയുള്ളതാണ് മുത്തൂറ്റ് ബിസിനസ് സ്കൂളിന്റെ പാഠ്യപദ്ധതി. മുത്തൂറ്റ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർമാരായ George M George, George Muthoot Jacob, Muthoot business school സ്ഥാപക ഡയറക്ടറും അക്കാദമിക്സ് ഡീനുമായ professor doctor Anand Agarwal, Muthoot group of companies E ഡിയും സിഒഒയുമായ K R Bijimon, M I T I S principal P C Neelakantan, Muthoot Business School international relations dean professor doctor David ടെറേലാഡ്സെ, federal bank മുൻ ചെയർമാൻ കെ പി പത്മകുമാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Kairali News, Kochi.